ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീൻസ് തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒട്ടും കുഴഞ്ഞു പോവാതെയാണ് ഈ ഒരു തോരൻ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങളും ടിപ്പുകളും ഒക്കെ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പിടിയോളം ബീൻസ് എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകി അരിഞ്ഞെടുക്കാം കേട്ടോ. നല്ല ഫ്രഷ് ബീൻസാണ്, ഇപ്പം തന്നെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അപ്പം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. അതുപോലെ ഇതിലധികം നമ്മൾ ചേരുവകളൊന്നും തന്നെ ചേർക്കുന്നില്ല. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് അരിഞ്ഞിട്ട് വരാവേ. അപ്പോൾ ദാ ഞാൻ തോരന് വേണ്ടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൽ വേറെ ഒന്നും നമ്മൾ ചേർക്കില്ല കേട്ടോ. സവാളയോ ചെറിയ ഉള്ളിയോ ഒന്നും തന്നെ ചേർക്കില്ല. വെറും ബീൻസ് തോരനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനാണ് ടേസ്റ്റും. സവാളയും ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ട് ബീൻസ് തോരൻ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് മാറും. അതുകൊണ്ടാണ് ബീൻസ് തോരൻ മാത്രം വെക്കാം, ബീൻസ് ഇട്ട് മാത്രം തോരൻ വെക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തോരൻ വെക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും ഞാനതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക് വറുക്കാം കേട്ടോ. കടുക് വറുക്കാനായിട്ട് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടിയാണ് നമ്മളിട്ട് പൊട്ടിക്കാൻ പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഉഴുന്ന് പരിപ്പൊക്കെ ചേർക്കാം കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ. ഉഴുന്നുപരിപ്പ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയും മണവും ഒക്കെ ആയിരിക്കും. പിന്നെ ഇവിടെ ഈ ഒരു ബീൻസ് തോരനിൽ ഉഴുന്നുപരിപ്പ് ചേർക്കുന്ന അത്ര അങ്ങോട്ട് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചേർത്തോളുക.
പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ചിലർ രാത്രി ചോറ് കഴിക്കുന്ന ആൾക്കാർ കാണും, അത്താഴമായിട്ട് ചോറ് കഴിക്കുന്ന ആൾക്കാർ കാണും. അപ്പോൾ രാവിലെയൊക്കെ ബീൻസ് തോരൻ ഈ ഉള്ളിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ അത് ചീത്തയായി പോകും. പക്ഷേ ഈ ഒരു തോരൻ നമ്മൾ രാവിലെ വെച്ചാലും വൈകുന്നേരം വരെ അതുപോലെ തന്നെ ഇരിക്കും കേട്ടോ, ചീത്തയാവത്തേയില്ല. അപ്പോൾ ദാ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് കഴുകി വെള്ളം തോർന്നതിന് ശേഷം ഇതിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ദാ മുഴുവനായിട്ട് ഞാൻ ബീൻസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ബീൻസ് ഇട്ടതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഉപ്പ് ഞാൻ ഏകദേശം ഇവിടെ ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നീട് വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ചേർക്കാമല്ലോ, അതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടി ഒരു ചെറിയ സ്പൂണിൽ ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഓ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ചാണ് നമ്മൾ ഈ ഒരു തോരൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ നമ്മൾ ചേർക്കില്ല എക്സ്ട്രാ. അതുപോലെ ബീൻസ് കഴുകിയ വെള്ളം തന്നെ മുഴുവനും ആ ഒരു ജലാംശം കളഞ്ഞതിന് ശേഷം മാത്രമാണ് തോരൻ ഉണ്ടാക്കേണ്ടത്.
വെള്ളം ഇരുന്ന് കഴിഞ്ഞാൽ ടേസ്റ്റും കുറയും കേട്ടോ. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ തോരൻ നന്നാവും. അതുപോലെ തന്നെ വേറെ ഒരു സാധനങ്ങളും നമ്മളിതിൽ ചേർക്കുന്നില്ല. ചില ഭാഗത്തോട്ടൊക്കെ ക്യാരറ്റ് ഇതിൻ്റെ കൂടെ ചേർക്കാറുണ്ട്, അതുപോലെ സവാള ചേർക്കാറുണ്ട്. നമ്മളിതൊന്നും ചേർക്കുന്നില്ല. ഇതൊന്നും ചേർക്കാതെ തന്നെ ഈ ഒരു തോരൻ മാത്രം മതി കേട്ടോ. ചൂട് ചോറിൻ്റെ കൂടെ ഉണ്ണാൻ വേറെ കറികളൊന്നും തന്നെ വേണ്ട, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പും വെച്ച് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിനായിട്ടുള്ള അരപ്പ് കൂട്ടാം. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ തോരൻ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നാളികേരമാണ്. അത്യാവശ്യം കൂടുതൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു നാളികേരം, അതുപോലെ രണ്ടല്ലി വെളുത്തുള്ളി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ജീരകം, പിന്നെ കറിവേപ്പില. ഇത്രയൊക്കെയാണ് വേണ്ടത്. വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഇതെല്ലാം കൂടെ കൈ വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. മിക്സിയിലിട്ട് ചതയ്ക്കുകയാണെങ്കിൽ ഒരടി അടിച്ചാൽ മതി കേട്ടോ. ഒത്തിരി അങ്ങ് പേസ്റ്റായി പോവരുത്. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഏറ്റവും നല്ലത് കൈകൊണ്ട് തിരുമ്മി എടുക്കുന്നത് തന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ മിക്ക തോരനുകളിലും ഇതുപോലെ കൈകൊണ്ട് തിരുമിയാണ് എടുക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള സ്വാദും അതിനകത്ത് കാണും കേട്ടോ. പിന്നെ മുളക് പൊടി എന്ന് പറയുമ്പോൾ കാശ്മീരി ചില്ലി അല്ല, നല്ല മുളക് പൊടിയാണ്. അതൊരു സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബീൻസ് കുറച്ച് കൂടുതലുള്ളത് കൊണ്ടാണ് ഞാൻ ഒരു നാളികേരത്തിൻ്റെ കണക്ക് പറഞ്ഞത്. കുറച്ചാണ് നിങ്ങൾ ബീൻസ് എടുക്കുന്നതെങ്കിൽ ഒരു നാളികേരം വേണ്ട കേട്ടോ, അരമുറി നാളികേരമൊക്കെ മതിയാവും. ഈ ഒരു ബീൻസ് വേവാൻ വേണ്ടിയിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതിയാവും കേട്ടോ. ഒത്തിരി സമയമൊന്നും ഇതിന് വേണ്ട. ബീൻസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവും കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാനൊന്ന് അടപ്പ് തുറന്ന് നോക്കിയപ്പോൾ നല്ല വെന്ത് സെറ്റായിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആ ഒരു അരപ്പ് ഇതിലേക്ക് ചേർക്കാവേ. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കൂട്ടത്തിൽ ഉപ്പും കൂടെ ഉണ്ടോയെന്നൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. കാര്യം ഉപ്പ് നമ്മൾ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഉപ്പും കൂടെ ഉണ്ടോയെന്നൊന്ന് നോക്കുക. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഉപ്പ് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നേരത്തെ തന്നെ നമ്മൾ മൂടി വെച്ച് വേവിച്ചതുപോലെ തന്നെ ഈ ഒരു അരപ്പ് എല്ലായിടത്തും ഒന്ന് പുരളാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് ആവി കയറ്റി എടുക്കാം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആവിയിലിരുന്ന് ഈ ഒരു അരപ്പ് നമ്മുടെ ആ ഒരു ബീൻസിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങണം. എങ്കിൽ മാത്രമേ ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനി നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് മതിയാവും കേട്ടോ. ഒത്തിരി സമയമൊന്നും വേണ്ട. അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ബീൻസ് തോരൻ റെഡിയായി കിട്ടുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്യാബേജ് തോരൻ പോലും ഇത് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബീൻസ് തോരൻ്റെ മുമ്പിൽ മാറി നിൽക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ ഓരോ നാട്ടിലും തോരൻ ഉണ്ടാക്കുന്നത് വ്യത്യസ്ത തരത്തിലാണല്ലേ. ചില നാടുകളിൽ ചെറിയ ഉള്ളിയൊക്കെ ചതച്ചിടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ചെറിയ ഉള്ളിയൊക്കെ ചതച്ച് വേണമെങ്കിലും ഇതിലിടാം. അതായത് അരപ്പ് കൂട്ടുമ്പോൾ. നമ്മുടെ ഇങ്ങോട്ടൊന്നും ചെറിയ ഉള്ളി അങ്ങനെ ഇടത്തില്ല, ഞങ്ങൾ അങ്ങനെ ഇടാറില്ല. വെളുത്തുള്ളി പോലും സാധാരണ അങ്ങനെ ഇടാറില്ല. പിന്നെ ആ ഒരു വെളുത്തുള്ളിയുടെ ഫ്ലേവർ ചില തോരനുകളിലൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ചേർത്തത് കേട്ടോ. ഞാൻ മുന്നേ ഇത് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ദാ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഴഞ്ഞൊന്നും പോയിട്ടില്ല, പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു തോരൻ മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടത്തിൽ ആ ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസുമായി കാണാം. അതുവരേക്കും tata, bye bye, see you.